നമസ്കാരം ഫാദർ, വേദിയിലെ വിശിഷ്ടതിയിലെ നല്ലവരായ നാട്ടുകാർ. ഞാൻ ഈ ഹോസ്പിറ്റലിൽ ഈ സ്പോർട്സിൻ്റെ ഇതൊക്കെ ആയിട്ട് ഞാൻ കുറേ ഉദ്ഘാടനത്തിന് പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും സ്പോർട്സ് അറിയുന്ന ഡോക്ടേഴ്സിനെ ഈ രാജഗിരി ഹോസ്പിറ്റലാണ് കണ്ടത്. കാരണം ഡോക്ടർ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ഞാനൊക്കെ കുറച്ച് പുറകോട്ട് പോയി. കാരണം ആ കളിയുടെ കാര്യവും ഫെഡറേഷൻ കപ്പിൻ്റെ കാര്യവും അത് സന്തോഷ് ട്രോഫിയുടെ കാര്യമായാലും പറയുമ്പോൾ, പിന്നെ കളിച്ച ടീം, അതേപോലെ ഇന്ത്യയിലുള്ള നല്ല ക്ലബിൻ്റെ പേരൊക്കെ പറയുമ്പോൾ ഭാഗ്യം കൊണ്ട് അതിലൊക്കെ കളിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അങ്ങനത്തെ ഡോക്ടർമാർ ഈ സ്പോർട്സിന് അറിയുന്നതിൽ തന്നെ ഈ സ്പോർട്സ് ക്ലിനിക്കിൽ ഉള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഞാനൊക്കെ കളിക്കുന്ന സമയത്ത് കുറേ ഇഞ്ചുറി ആയിട്ടുണ്ട്, ലിഗമെൻറ്റ് പൊട്ടിയിട്ടുണ്ട്, കാർട്ടിലേജ് പൊട്ടിയിട്ടുണ്ട്, ആങ്കിൾ ഒടിഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ ഓപ്പറേഷൻ, ഒരു അഞ്ചാറ് ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ ചെയ്തൊക്കെ കോഴിക്കോടായിരുന്നു. അന്നിപ്പോൾ നമ്മൾ കളിക്കുന്ന കാലത്ത് ഇതേപോലെ ഇപ്പോൾ സ്പോർട്സിന് പ്രത്യേകമായിട്ടൊരു ക്ലിനിക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ഞങ്ങളൊക്കെ സംബന്ധിച്ച് ഇതൊരു വലിയൊരു കാര്യമാണ്. ഇങ്ങനെ രാജഗിരിയിൽ ഇത്രയും നല്ലൊരു സ്പോർട്സ് ക്ലിനിക്ക് ഓപ്പൺ ചെയ്യുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്പോർട്സിനെ കുറിച്ച് അറിയുന്നവരാണ്. ഫുട്ബോളായാലും ബാസ്ക്കറ്റ് ബോളായാലും ഒക്കെ അറിയുന്നവരാണ്. അപ്പോൾ ഒരു ഒരു പ്ലെയറിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് നന്നായിട്ട് അവർക്കറിയാം. പിന്നെ ഇതൊക്കെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊക്കെ ഫിറ്റാവണത് റെഡിക്കും ഫിസിയോസാണ്. കാരണം അവരുടെ ഹാർഡ് വർക്കാണ് ഞങ്ങൾക്ക് ഗ്രൗണ്ടിലേക്ക് കൊണ്ടിറക്കുന്നത്. കാരണം ഞങ്ങളൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പിന്നെ ചെല്ലണം ഫിസിയോയുടെ അടുത്താണ്. അപ്പോൾ അവർ നമ്മുടെ കാലിൻ്റെ വേദനയ്ക്ക് അനുസരിച്ച് ചെയ്ത് തരണത് അവരാണ്. നമ്മളത്രയധികം ട്രീറ്റ് ചെയ്തിട്ട് തരണത് അവർ കാരണം തന്നെയാണ് ഞങ്ങൾക്ക് കൂടുതൽ കളിക്കാനും ഏത് ഇവൻ്റ് എടുത്തോ, ഫുട്ബോളാവട്ടെ അത്ലറ്റ് ആവട്ടെ ഏത് ഇവൻ്റിലായാലും ഈ ഫിസിയോസാണ് ഞങ്ങളൊക്കെ റെഡിക്കും വേദിയിൽ അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്ക് ഇറക്കുന്നത്. കാരണം അത് കാരണം എൻ്റെ മോളൊരു ഫിസിയോ ആണ്, ഡോക്ടറാണ്. അവൾ അനപ്പോയിലാണ് പഠിച്ചത്. അപ്പോൾ ജില്ലാ ഹോസ്പിറ്റലിൽ, തൃശ്ശൂർ ജില്ലാ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമാണ് എൻ്റെ മോള് സ്പോർട്സിൻ്റെ തന്നെ തന്നെ ഒരു ഫിസിയോ ആയത്. പിന്നെ ഇവിടെ വരാൻ പറ്റിയാലും ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിൻ്റെ, ഈ രാജഗിരി ഹോസ്പിറ്റലിൻ്റെ സ്പോർട്സ് ക്ലിനിക് ഓപ്പൺ ചെയ്യാൻ എനിക്ക് അവസരം തന്ന ഫാദറിനോടും പിന്നെ എല്ലാ ഡോക്ടർമാരോടും നിങ്ങളെല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ thank you, thank you very much.
ഒരു നല്ല കയ്യടിയോടുകൂടി നമുക്കിതിനെ സാക്ഷ്യം വഹിക്കാം.
Thank you, sir. അതോടൊപ്പം നമ്മളിവിടെ ചെറിയ football. Thank you so much, sir. Once again, I request all the dignitaries to join us back on the dais. We shall continue with the rest of the program.